സംസ്ഥാനത്തെ ക്രൈസ്തവ സമൂഹം കടുത്ത വിവേചനം നേരിടുന്നതായി തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. തൃശൂർ കളക്ടറേറ്റിലേക്ക് നടന്ന അവകാശ ദിന റാലിയും ധർണയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ന്യൂനപക്ഷ ആനുകൂല്യ വിതരണത്തിൽ 80-20 അനുപാതം ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞ ഹൈക്കോടതിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ച സർക്കാർ നിലപാട് വിവേചനത്തിന് ഉദാഹരണമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ജസ്റ്റിസ് കോശി കമ്മീഷന് വെച്ചത്. കോശി കമ്മീഷന് ഏകദേശം 5 ലക്ഷത്തോളം നിവേദനങ്ങൾ ക്രൈസ്തവരിൽ നിന്ന് കേരളത്തിൽ ലഭിക്കുകയുണ്ടായി. ജസ്റ്റിസ് കോശി ഇത് പഠിച്ച് സർക്കാരിന് റിപ്പോർട്ട് കൊടുത്തു. ചില കാര്യങ്ങൾ പഠിക്കാനെന്ന് പറഞ്ഞ് ചില ഡിപ്പാർട്ട്മെന്റ് സർക്കാരിൽ കൊടുത്തു എന്ന് പറയുന്നു. എന്താണ് ശരിക്കും കോശി കമ്മീഷന്റെ റിപ്പോർട്ട് എന്ന് പൊതുവായി ഇതുവരെ പരസ്യപ്പെടുത്തിയിട്ടില്ല. ഇനി പരസ്യപ്പെടുത്തിയാൽ തന്നെ അത് നടപ്പാക്കുമോ എന്ന് വളരെ നമുക്ക് സംശയമുണ്ട്. ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമായ രാഷ്ട്രനിർമ്മിതിയിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകി ഈ സമുദായം ഇങ്ങനെ പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ വലിയ വിവേചനത്തിന്, നിങ്ങൾക്ക് തന്നെ അറിയാം, 80:20-ന്റെ കാര്യം വളരെ പ്രസിദ്ധമാണ്. അതിനെതിരെ നമ്മുടെ സർക്കാർ തന്നെയാണ് ഇപ്പോൾ അപ്പീൽ പോയിരിക്കുന്നത്. അതുപോലെ തന്നെ PSC coaching കിട്ടുന്നത് ആർക്കാണ് കിട്ടുന്നത്? ന്യൂനപക്ഷങ്ങൾക്കുള്ള PSC coaching ആർക്കാണ് കിട്ടുന്നതെന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ക്ഷേമ പദ്ധതികൾ, ഒത്തിരി ക്ഷേമ പദ്ധതികളുണ്ട്. അത് ആർക്കൊക്കെയാണ് കിട്ടുന്നത്? അത് പലപ്പോഴും വിവേചനത്തിലെല്ലാം ഇല്ലാതായി പോവുകയാണ്. അതുപോലെ തന്നെ മുന്നോക്ക സമുദായത്തിൽപ്പെട്ട ന്യൂനപക്ഷമാണ് എന്ന് പറഞ്ഞിട്ട് കോളേജിലെ മാനേജ്മെന്റ് കോട്ട അഡ്മിഷൻ തന്നെ OBC-കൾക്കുള്ള അതിന്റെ ഒന്നും കിട്ടാതെ വളരെ ചുരുക്കമായൊരു പെർസെന്റേജ്, 10%, മറ്റവർക്ക് 20% ഉള്ളപ്പോൾ 10% മാത്രമേ ഈ മാനേജ്മെന്റ് കോട്ടയിൽ കിട്ടൂ എന്ന് പറയുന്നത്.